എല്ലാവർക്കും കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഇടിച്ചക്ക ഉണ്ടല്ലേ. ഇപ്പം ഈ ചക്ക കിട്ടാൻ പാടാണ്. എന്നാലും ഇതെൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ് എനിക്ക് കേട്ടോ. അവർ ഒരു കൊറ ഒരെണ്ണം കിട്ടി, അവരും കുറച്ചെടുത്ത് എന്നോട് സ്നേഹവും ഇവിടെ അയാൾക്ക് ഇഷ്ടമായതുകൊണ്ടും പകുതി എനിക്കും തന്നു. കണ്ടില്ലേ? അത് നമുക്കൊന്നിന് ഇടിച്ചക്ക ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് പോകുന്നത്. ഇത് സാധാരണ കടച്ചക്ക എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ കൊല്ലത്ത്, എൻ്റെ നാട് കൊല്ലത്തായതുകൊണ്ട് കൊല്ലത്തൊന്നും ഈ ഈ ചക്ക വെച്ച് ഒരിക്കലും വെച്ച് ഞാൻ കണ്ടിട്ടുമില്ല, എൻ്റെ വീട്ടിലും വെച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇഷ്ടം പോലെ കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. വീട്ടിലൊക്കെ ധാരാളം ചക്ക പിടിച്ചാൽ ചെറുതൊന്നും ഉപയോഗിക്കത്തേ ഇല്ല. താഴെയൊക്കെ വന്ന് നിന്നാൽ പോലും അതൊന്നും ചെയ്യത്തില്ല. ആരും ഒന്നും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടംമാതിരി ചക്കയുണ്ട്. പക്ഷേ ഇപ്പോൾ ഓരോരുത്തർ ചെയ്ത കണ്ടപ്പോഴും കഴി ഞാൻ എൻ്റെ കഴിച്ചത് കണ്ടപ്പോഴും ഞാനിപ്പം കിട്ടിയാൽ ഞാൻ എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവരും. ഇതാണ്ട കണ്ടില്ലേ, ഇതാണ് ആ ചക്ക. ഒട്ടും കായ് പോലെ ഒന്നും ഇതാണ്ട് അരി അരിയൊന്നും ആവാത്ത ചെറിയ ചക്കയാണിത് കേട്ടോ. നമുക്കിത് എങ്ങനെ നമ്മൾ കടച്ചക്ക വെക്കുന്ന കണക്ക് തന്നെ ഇടിച്ചക്ക എങ്ങനെ വെക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി ചെറുതാക്കി കട്ട് ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് എൻ്റെ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്, എനിക്കറിയാവുന്ന രീതിയിൽ കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇത് നമുക്കിനി ചെറുതാക്കാം. ഇതേപോലെ നമുക്ക് ചെറുതാക്കി കഷ്ണം കഷ്ണമാക്കണം, ചെറുതാക്കി എടുക്കണം കേട്ടോ. ഇത് നമ്മൾ ചതച്ചെടുക്കാനുള്ളതാണ്. ഒരേ കാണുന്നുണ്ട് ഈ ആൾക്കാർ ഈ കുക്കറിനകത്ത് പുഴുങ്ങി അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ് ടേസ്റ്റ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ചെറുതാക്കി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇത് തീയൽ വയ്ക്കാനും നല്ലതാണ് കേട്ടോ. ഇത് കണക്ക് നമുക്ക് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇതേ എല്ലാം ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ചെറിയ ജാറിലോട്ട്, മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ചെറിയ ജാറിലോട്ട് ഇങ്ങനെ ഇട്ട് ഓരോ കുറച്ച് പൊടിച്ചുകൊണ്ട് വരാം. എല്ലാം ഞാൻ പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. കണ്ടില്ലേ, ഞാനത് നല്ലോണം മിക്സിക്കകത്ത് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചപ്പം കണ്ടില്ലേ ചുവപ്പ് കളറായി. ഇതാണ് ഇങ്ങനെ വേണം ഇതെടുക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഒരു വെള്ളത്തിലൊന്നും ഇത്തിരി പോലും പോഷകാംശങ്ങളൊന്നും നഷ്ടപ്പെടാതെ ചക്ക ക്യാൻസറിനെ പോലും ചെറുത്ത് നിർത്താൻ വേണ്ടിയുള്ള എല്ലാ ഘടകങ്ങളും ചക്കയിലുണ്ടെന്ന് ഇപ്പോൾ അറിയാ പറയുന്നു. ഒരുപാട് പേര് ഇപ്പോൾ ചക്കയ്ക്ക് വേണ്ടി തിരക്കി നടക്കുക, കണ്ടില്ലേ? അതുകൊണ്ട് ചക്ക നല്ല പോഷകാംശമായൊരു ആഹാരമാണ് കേട്ടോ. ഒട്ടും വേസ്റ്റാക്കാതെ കഴിക്കാം. കണ്ടില്ലേ, ഇത് ഞാൻ ഇങ്ങനെ പൊടിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്.
ദേ കറിവേപ്പില, ഇഞ്ചി ഇടണം. വായുകോപമെല്ലാം മാറണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം കേട്ടോ. ചക്ക ചക്കയൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് വയറ്റുവേദനയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ്. ചിലർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു ശകലം പച്ചമുളക്, പിന്നെ ദാ ഒരു അഞ്ച് കുരുമുളക് കണ്ടില്ലേ, പിന്നെ ചെറിയ ജീരകം. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ദാണ്ട പിന്നെ വേണ്ടത് ഒരു സവാള അരിഞ്ഞത്, ഈ തേങ്ങ. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മൾ മിക്സിക്കകത്തല്ല ചെയ്യുന്നത്, ഇത് തന്നെ ഇടി ഇടിച്ചെടുക്കുകയാണ്. നോക്കിക്കോണേ. ഇനി ചേരു ചേർക്കണമെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി കണ്ടില്ലേ. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. ഏ മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക തേങ്ങയ്ക്കകത്ത് കേട്ടോ. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടേക്ക്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാമേ. നമ്മളെ ഇടികല്ലിൻ്റെ കുഴവി വെച്ച് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ജീരകം എല്ലാം ഇതിനകത്ത് വെച്ച് തന്നെ ചതയ്ക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ചതയ്ക്കുക. അതിൻ്റെ കൂടെ സവാള എല്ലാം ഇങ്ങനെ ചതച്ചെടുക്കുക. ഇത് വെച്ച് തന്നെ ഇടിച്ച് ചതയ്ക്കണം. എന്നിട്ട് തേങ്ങയും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് ച വീണ്ടും ഇടിക്കുക. ഇതേപോലെ ഇടിച്ചിടിച്ചിടിച്ച് നല്ല നല്ല നീര് പോലെ നല്ല പൊടിഞ്ഞ് കിട്ടും. എല്ലാം ഇതിനകത്ത് തന്നെ ചതച്ചെടുക്കാം. ഇനി നമ്മൾ അതിനകത്ത് ചേർക്കാൻ പോകുന്നത് ശകലം പെരിഞ്ജീരകം കേട്ടോ. ശകലം പെരിഞ്ജീരകം ഒരു ഇച്ചിരി മതി, രണ്ട് മൂന്ന്. അതും ഒന്ന് ചതയ്ക്കുക. ഇത് വെച്ച് തന്നെ ചതച്ചെടുക്കണം കേട്ടോ. മിക്സിക്കകത്തൊന്നും ഇട്ട് പൊടിക്കരുത്. ഇതിങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. കണ്ടില്ലേ, ഇങ്ങനെ പൊടിഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് കടുക് വറുത്ത് ഇത് താളിച്ചെടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കടുകിടാം. കടുകിൻ്റെ കൂടെ തന്നെ കടുക് പൊട്ടി വരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കടുക് പൊട്ടുന്ന ഒപ്പം തന്നെ കുറച്ച് പിന്നെ നമ്മളെ ഉഴുന്ന് കണ്ടോ, ഉഴുന്നും കൂടെ ഇടുക. ഉഴുന്നും ഇട്ടിട്ടുണ്ട്. ഒരു വറ്റൽ മുളകിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കണ്ടല്ലേ. നല്ലോണം മൂക്കണം. എല്ലാം മൂത്തതുകൊണ്ട് മൂത്ത് മൂത്തിന് ശേഷം നമ്മുടെ ഈ ചക്ക കണ്ടില്ലേ ചുമന്നിരിക്കുന്നേ, അത് ഇടിക്കുക, മിക്സി പൊടിക്കുന്നുണ്ടാ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഒരു തുള്ളി പോലും പുറത്ത് തൻ്റെ വൈറ്റമിൻ ഒന്നും നഷ്ടപ്പെടാത്ത വിധത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. വേണ്ടേ, ഇനി ഇത് നല്ലോണം ഇത് ചിക്കി കൊടുക്കണം.
ഇനി അത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഉപ്പ് ചേർക്കണം. ഉപ്പ് നമുക്ക് പരുവം പോലെ ചേർക്കണം. കണ്ടില്ലേ, പെട്ടെന്നാവും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഈ ചക്കയ്ക്കകത്തുള്ള വെള്ളമയം ഉണ്ട്. ഇനി ഒരു നമ്മൾ പുട്ടിന് നനയ്ക്കുന്ന കണക്ക് ഒരു തുള്ളി വെള്ളം ഇതിന് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് ആവിയിലിരുന്ന് നല്ല വെന്ത് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇത്തിരി ഒന്നിങ്ങനെ ആക്കിയിട്ട് നമ്മുടെ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് കണ്ടില്ലേ, ചതച്ച് വെച്ചേക്കുന്ന ഈ അരപ്പ് ഇതിനകത്തോട്ട് ഇടുക. ഒന്നും മിക്സിക്കകത്തൊന്നും ചെയ്യണ്ട. ഇത് കണക്ക് പാത്രത്തിനകത്തോട്ട് ചതച്ചാൽ മാത്രം മതി. ഇങ്ങനെ ത ഇങ്ങനെ പൊത്തി എല്ലാം കൂടെ ഇങ്ങനെ വെക്കണം. കണ്ടില്ലേ? ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ഇനി ഉപ്പിടാം. കറിവേപ്പില വീണ്ടും ക്ഷാമമായി, അതുകൊണ്ട് കറിവേപ്പില ഇത് മേളിൽ ഇട്ടാൽ നല്ല നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടിനൊക്കെ കുടയുന്ന കണക്ക് ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി വെള്ളം കുടയുക, സിമ്മിലാക്കുക, അടച്ചു വയ്ക്കുക. ഇത് രണ്ട് മൂന്ന് മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചട്ടിയെ ഭയങ്കര ചൂടാണ്, കണ്ടില്ലേ? നമുക്ക് ഒന്ന് ഇളക്കി, നമ്മൾ ഇളക്കിയില്ലായിരുന്നല്ലോ, മരപ്പ് മാത്രം ഇട്ട് വെച്ചിരുന്നില്ലേ. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി ഇതിൻ്റെ വെള്ളമയം എല്ലാം ഇനി അങ്ങ് മാറിക്കോളും. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, ഉപ്പിടുക. നല്ലോണം മിക്സ് ചെയ്യുക. കണ്ടില്ലേ, എന്ത് ടേസ്റ്റാണെന്നറിയാം. ഇത് കഴി ഇങ്ങനെ ഒന്ന് കഴിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് കണക്ക് കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചക്ക സീസൺ ആകുമ്പോൾ എല്ലാവരും ഇതേപോലെ ഇടിച്ചക്ക ഇടിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ആവിയിലൊന്നും വേവിക്ക, കുക്കറിലൊന്നും വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളയാതെ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ആ പെരിഞ്ജീരകം ഇട്ടുകൊണ്ട് ചെറിയൊരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കി കഴിച്ച് ഇവിടെ ഇപ്പം ഞാൻ ആദ്യമാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വീട്ടിലൊരു വട്ടം ചെയ്ത് നോക്കിയിട്ടുണ്ട്. ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിപ്പം കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നോക്കിക്കോണം, അടിപൊളിയായിരിക്കും. ഓക്കെ കൂട്ടുകാരെ, ദേ നമ്മളെ ഇടിച്ചക്കത്തോരൻ റെഡിയായിട്ടിരിക്കുന്നു. കണ്ടില്ലേ, അടിപൊളിയായിട്ടിരിക്കുന്നു. ദേ നോക്ക്, ഹാ അടിപൊളി കണ്ടോ, കണ്ടില്ലേ, എല്ലാം ചേർത്ത് നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. ഇതേപോലെ ഇടിച്ചക്ക എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടില്ലേ, നമ്മൾ ഇടിച്ചക്കത്തോരൻ അടിപൊളിയായിട്ടില്ലേ? ഇങ്ങനെ എടുക്കുക, കഴിക്കുക. ഇന്ന് എൻ്റെ ഉച്ചത്തെ ഭക്ഷണം ഈ ഇടിച്ചക്ക മാത്രമായിരിക്കും കേട്ടോ. കാരണം നല്ല നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ലോണം വേവുകയും ചെയ്യും കേട്ടോ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ, ടാറ്റാ.